Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട P S C വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ knowledge factory P S C എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള P S C related ആയിട്ടുള്ള വാർത്തകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോ വളരെ കഷ്ടമായിട്ടാണ് അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഓരോ ഉദ്യോഗാർത്ഥിയും ഈ പറയുന്ന ഡിഗ്രി ലെവൽ പോലുള്ള പരീക്ഷകൾക്ക് പോകുന്നത്. അപ്പൊ ഈ പറയുന്ന ഡിഗ്രി ലെവൽ മൂന്ന് ഫേസ് പരീക്ഷ നടത്തിയപ്പോഴത്തേക്കും ആകെ ഈ പറയുന്ന എക്സാംസിനെല്ലാം കൂടി എന്ന് വെച്ചാൽ ഈ പറയുന്ന എല്ലാ ഫേസിനും കൂടി ഒഴിവാക്കിയത് മുപ്പത്തിയൊന്ന് ചോദ്യങ്ങളാണ്. അതിൽ തന്നെ മൂന്നാമത്തെ ഫേസിൽ നിന്ന് ഒഴിവാക്കിയത് പതിനാറ് ചോദ്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ കീ കണ്ടിട്ടുണ്ടാവും. മൂന്നാമത്തെ ഫേസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ കീ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലെ ആദ്യത്തെ പത്ത് ചോദ്യത്തിന്റെ അകത്ത് നിന്ന് ഒരെണ്ണമാണ് ശരിയായിട്ടുള്ള ഉത്തരം ഉണ്ടായിരുന്ന ഒരു ചോദ്യം. ബാക്കിയുള്ള ഒൻപത് ചോദ്യങ്ങളും P S C cancel ചെയ്ത ചോദ്യങ്ങളാണ്. അങ്ങനെ മൊത്തത്തില് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് പതിനാറ് ചോദ്യങ്ങളാണ് പുറത്തായത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന ആദ്യത്തെ ചോദ്യങ്ങളെല്ലാം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളായിരുന്നു. അപ്പൊ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ചോദ്യം വച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിയുടെ എത്ര സമയമാണ് ഈ പറയുന്ന ചോദ്യകർത്താവ് കൊന്നുകളഞ്ഞതെന്ന് ആലോചിച്ച് നോക്കിയേ. എത്രത്തോളം റെസ്പോൺസിബിലിറ്റി ഇല്ലാതെയാണ് ഇവരൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന നൂറ് ചോദ്യം ഉണ്ടാക്കുന്നതിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്നാണ് മനസ്സിലാവാത്തത്. ഒന്നോ രണ്ടോ ചോദ്യം പോട്ടെ, മനുഷ്യന്മാരാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നത്, തെറ്റുകൾ സംഭവിക്കാം. ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങൾ ക്യാൻസൽ ആവാൻ ചിലപ്പോൾ സംഭവിക്കാം, മനുഷ്യന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്, സ്വാഭാവികമായിട്ടും തെറ്റുകൾ സംഭവിക്കാം. പക്ഷെ ഈ പതിനാറ് ചോദ്യമൊക്കെ ഡിലീറ്റ് ആയി പോവുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് എന്താ പറയുക, അത് നമ്മുടെയൊക്കെ ലോജിക്കിനൊരു അപ്പുറത്തോട്ടുള്ളൊരു ഒരു ഒരു കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി Kerala P S C ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന പരീക്ഷ പഠിച്ച് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധ ഉണ്ടാവണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ കെ നമ്മുടെ കെ എഫ് സി അല്ലെങ്കിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ അസിസ്റ്റന്റ് മാനേജറിൽ നിന്നും ആറ് ചോദ്യങ്ങൾ ഒഴിവാക്കി മൂന്ന് ഉത്തരം തിരുത്തി എന്ന് പറയുന്നുണ്ട്. ചോദ്യ പേപ്പർ നേരെ ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം Kerala P S സിയിൽ ഉണ്ടാവേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യ റിസർവ് ബറ്റാലിയന്റെ ഒന്നാം ഘട്ടത്തിലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നിയമനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഡി സി തിരുവനന്തപുരത്തിന് പതിനേഴ് നിയമനങ്ങളോട് വരുന്നുണ്ട്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് മൂന്നാം വർഷത്തിലെ ഗ്രേഡ് ഉയരാതെ എൽ ജി എസ് നിയമനം എന്ന് പറയുന്നുണ്ട്. ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല് പേർക്ക് മാത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പോ നിയമനങ്ങൾ അല്ലെങ്കിൽ ഒഴിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ പറയുന്ന അപ്പോയിന്റ്മെന്റുകൾ നടത്താത്തത് വലിയ കഷ്ടം തന്നെയാണ്. കാര്യം ഒരു പരീക്ഷ എഴുതിയിട്ടും അതിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്നു അല്ലെങ്കിൽ മുന്നോട്ട് മുന്നോട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് വരുന്ന ഉദ്യോഗാർത്ഥികളെ മാക്സിമം ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. വേറൊന്നും വേണ്ട, നിങ്ങൾ പുതിയ ഒഴിവുകൾ ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിലവിലുള്ള ഒഴിവുകൾക്കെങ്കിലും എന്ത് ചെയ്യുക, നിയമനങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മുൻ റാങ്ക് ലിസ്റ്റിലെ നിയമനം എന്ന് പറയുന്നത് ഈ പറയുന്ന എൽ ജി എസിന്റെ തന്നെ ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ്. ഇതില് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത് പതിനാറായിരം പേരാണ്. പക്ഷെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ നോക്കുമ്പോഴത്തേക്ക് അയ്യായിരമേ വരുന്നുള്ളൂ. അപ്പോഴൊരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് പേരുടെ കുറവ് അതിനകത്ത് കാണിക്കുകയാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ഒൻപത് ജില്ലകളിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. ഓരോ ജില്ലയിലും നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. തിരുവനന്തപുരം ജില്ലയിലെ മെയിൻ ലിസ്റ്റിനകത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുണ്ട്. പത്തനംതിട്ടയിലെ നൂറ്റി അൻപത്തി ഒന്ന് പേര്, കോട്ടയത്താണ് ഇടുക്കി കോട്ടയത്ത് നൂറ്റി എഴുപത്തി അഞ്ച് പേര്, ഇടുക്കിയിലെ നൂറ്റി എഴുപത്തിനാല് പേര്, എറണാകുളത്ത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ്, ഏറ്റവും കൂടുതൽ എറണാകുളത്താണ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ്. തൃശ്ശൂരാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേര്, കോഴിക്കോട് നൂറ്റിയേഴ്, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തത്തിൽ നമ്മുടെ ഷോർട്ട് ലിസ്റ്റിൽ എന്ന് വെച്ചാൽ സപ്ലിമെന്റ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അറുപത് പേരാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ്. ആകെ മൊത്തത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേരുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് നിലവിൽ ഇതുവരെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കട്ട് ഓഫ് മാർക്കുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ഈ വന്നിട്ടുള്ളതിൽ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് ജില്ല എന്ന് പറയുന്നത് നാൽപ്പത്തിനാലാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. ഏറ്റവും കൂടിയ കട്ട് ഓഫ് വന്നിട്ടുള്ളത് അൻപത്തിയഞ്ച് മാർക്കാണ്, അൻപത്തിയഞ്ച് കോഴിക്കോടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ കേസിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ തിരുവനന്തപുരത്തിലേക്ക് അറുപത്തിമൂന്ന് നിയമനം കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് എഴുപത്തിയൊന്ന് പേർ കൂടി നിയമനം നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സർജന്റെ റാങ്ക് ലിസ്റ്റിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ ഷോർട്ട് ലിസ്റ്റിലേക്ക് അഞ്ഞൂറ്റി പതിനൊന്ന് പേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിസർച്ച് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള പതിനാല് തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റുകൾ ആയിട്ടുണ്ട്. പി എസ് സി ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന സ്റ്റാഫ് നേഴ്സിന്റെ അപ്ഡേറ്റുകൾ, കമ്പനി ബോർഡ് എൽ ജി എസിന്റെ advice, V F A update V F A Palakkad, L G S Kottayam, L D C തിരുവനന്തപുരത്തിന്റെയൊക്കെ advice അപ്ഡേറ്റുകൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി എസ് സി ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ, ഇന്റർവ്യൂസിന്റെ കാര്യം ഇതിനകത്ത് കാണാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ ഇത്രയും തന്നെയാണ് ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകളെ കുറിച്ചും അപ്ഡേറ്റുകളെ കുറിച്ചും പറയാനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും പി എസ് സിയിലെ ഒ ടി പി ലോഗിൻ സംവിധാനത്തെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ സെക്യൂരിറ്റി അപ്ഡേറ്റിന്റെ ഭാഗമായിട്ടാണ് പി എസ് സി അങ്ങനെ ഒരു കാര്യം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ലോഗിൻ ചെയ്യുന്ന നമുക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറി എന്നുള്ളതാണ് അല്ലേ. അത് പറയുമ്പോൾ ഇത് ഇപ്പോ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പിന്നെ അത് ശീലമായിക്കോളും. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ക്ലാസ്സുകളില്ലായിരുന്നു എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് സൗണ്ടൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നാളെ മുതൽ നിങ്ങൾക്ക് L D C L G എസിന്റെ ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള C P O, W C P O, അതുപോലെ തന്നെ beat forest officer, civil excise officer, ഫയർമാൻ്റെയൊക്കെ ക്ലാസ്സുകളും കാര്യങ്ങളും കോഴ്സുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റുകളും ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.